അടുത്തത് മിഥുനക്കൂറാണ്. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാൽ, പുണർതം 1 2 3 പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ലഗ്നത്തിൽ വ്യാഴമുള്ള കാലമാണ്. പുതിയ പുതിയ അവസരങ്ങളൊക്കെ അവർക്കുണ്ടാകും. അതുപോലെ തന്നെ ഇതുണ്ടാകും എന്നുണ്ടെങ്കിലും അതിലേക്ക് ഏർപ്പെടുമ്പോഴേക്കും ചില അഷ്ടമത്തിലെ ചില ഗ്രഹയോഗങ്ങൾ കൊണ്ട് അതിന് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ അനുകൂലമായിട്ട് രഹസ്യമായിട്ട് ചെയ്യേണ്ട ചില ജോലികളും മറ്റുമൊക്കെ ഭംഗിയായിട്ട് പുരോഗമിക്കുകയൊക്കെ ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള ധന ആഗമ മാർഗങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവും ഉണ്ടാകുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉള്ള റിസ്ക് ഒഴിവാക്കി ചെയ്യേണ്ടതാണ്. അഥവാ അത് ചില ആപത്തുകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാവുന്നതാണ്. മാനസികമായിട്ട് കുറച്ച് ക്ഷീണമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവുണ്ടാകും. നാഡീസംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ അത് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തെ ബാധിക്കും. നമ്മുടെ ഒരു അസ്വസ്ഥതകളെ കൊണ്ട്, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളെ കൊണ്ട് അത് കുടുംബത്തിലേക്ക് ബാധിക്കുകയും അതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന അസ്വാരസ്യങ്ങൾ കുടുംബത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ തുറന്ന സമീപനം, തുറന്ന സംവാദം അഥവാ തുറന്ന സംസാരം കുടുംബജനങ്ങളുമായിട്ട് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം ഉണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ചില അസ്വാരസ്യങ്ങൾ കുടുംബത്തിൽ കാണാവുന്നതാണ്. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് ബുധനെ സേവിക്കുക, ബുധഗ്രഹത്തിന് പൂജ നടത്തുക, ബുധശാന്തി ഹോമത്തോടുകൂടിയും ഒക്കെ നടത്താവുന്നതാണ്. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ബുധന് പ്രത്യേകമായ വഴിപാടുകൾ നടത്തുക, ബുധൻ്റെ മന്ത്രം ബുധായ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുക, തുളസി നട്ടുപിടിപ്പിക്കുക അഥവാ തുളസിക്ക് ജലസേചനം നടത്തുക, ആ തുളസിക്ക് പ്രോക്ഷണം ചെയ്ത ജലം കുടിക്കുക, ഒരു തീർത്ഥം പോലെ സേവിക്കുക. ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടുന്നതാണ്.